എൻ്റെ പേര് ഷെരീഫ. ഞാൻ മലപ്പുറം നഗരസഭ CDS 2-ന്റെ കീഴിലുള്ള സ്പിന്നിങ് മില്ല് ADSലെ മുത്തൂസ് കാറ്ററിംഗ് പറഞ്ഞിട്ടുള്ള സംരംഭകയാണ്. ഞാൻ 2012-ലാണ് ഈ സംരംഭം ആരംഭിച്ചത്. ഇപ്പം എനിക്ക് കുടുംബശ്രീയാണ് എല്ലാത്തിനും എൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് എന്നെ ഈ പ്രീമിയം ഹോട്ടൽ വരെ എന്നെ എത്തിച്ചു. നല്ല നിലയിലാണ് പോകുന്നത്.
കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിന്റെ പിറകിലാണ് ഷെരീഫയുടെ കഫേ കുടുംബശ്രീ ക്യാൻറ്റീൻ. കാറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സംരംഭകർക്ക് സുസ്ഥിര വരുമാന ലഭ്യത ഉറപ്പാക്കുക, തൊഴിൽ നിലവാരം ഉയർത്തുക എന്നിവയാണ് പ്രീമിയം കഫേയിലൂടെ കുടുംബശ്രീ ലക്ഷ്യമിടുന്നത്. പാഴ്സൽ സർവീസ്, ടേക്ക് അവേ കൗണ്ടറുകൾ, കാത്തിരിപ്പ് കേന്ദ്രം, കാറ്ററിംഗ്, ഓൺലൈൻ സേവനങ്ങൾ, മാലിന്യ സംസ്കരണ ഉപാധികൾ, പാർക്കിംഗ് സൗകര്യം, ശൗചാലയം, നാപ്കിൻ മെഷീൻ തുടങ്ങിയ വിപുലമായ സൗകര്യങ്ങൾ പ്രീമിയം കഫേയിലുണ്ട്. കേരള വിഭവങ്ങളും അറബിക്, ചൈനീസ് വിഭവങ്ങളും ഒപ്പം മലപ്പുറത്തിന്റെ തനത് രുചിക്കൂട്ടുകളും ലഭ്യമാണ്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന കഫേയിൽ ഏതു സമയവും തിരക്കാണ്. ഇന്ന് നിരവധി കുടുംബങ്ങളുടെ അത്താണിയാണ് ഷെരീഫ. പിന്തുണയുമായി ഭർത്താവും മക്കളുമുണ്ട്. മകൻ ഫെബിയാസ് കാർഡിയാക് സയൻസിൽ വിദേശ പഠനം പൂർത്തിയാക്കി ജോലിക്കുള്ള തയ്യാറെടുപ്പിലാണ്. മകൾ ഫാത്തിമ ഫെമിന എൻട്രൻസ് കോച്ചിംഗ് സെന്ററിൽ വിദ്യാർത്ഥിനിയാണ്. ജില്ലയിലെ തന്നെ മികച്ച സംരംഭകരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഷെരീഫ. 30 സ്ഥിരം ജീവനക്കാരും അത്യാവശ്യം താൽക്കാലിക ജീവനക്കാരുമുണ്ട്. സ്വന്തമായി വീടായി, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി ഓരോ സ്വപ്നവും യാഥാർത്ഥ്യമാക്കി ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ് ഷെരീഫ. ചെറിയ കുട്ടിയെയും കൊണ്ട് ഉണ്ണിയപ്പ സഞ്ചിയുമായി പോകുമ്പോൾ നിറയെ പരിഹാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. അന്ന് തളർന്നിരുന്നുവെങ്കിൽ വീട്ടിൽ ഇന്നത്തെ നിലയിൽ എത്തുമായിരുന്നില്ലെന്ന് ഷെരീഫ ഉറച്ചു പറയുന്നു. 10 ഉണ്ണിയപ്പത്തിൽ തുടങ്ങി വമ്പൻ പാർട്ടി ഓർഡറുകൾ വരെ സ്വീകരിക്കുന്ന സംരംഭകയാണ് ഇന്ന് ഷെരീഫ. വായ്പകൾക്ക് അപേക്ഷിച്ചപ്പോൾ എങ്ങനെ നിങ്ങൾ തിരിച്ചടയ്ക്കും എന്ന് ചോദിച്ച ബാങ്കുകൾ ഇന്ന് ഷെരീഫയ്ക്കൊപ്പമാണ്. അതാണ് കുടുംബശ്രീയുടെ കരുത്തെന്നും ഷെരീഫ ഓർക്കുന്നു.
ഒന്നും ഒരു രൂപ പോലും ഇല്ലാത്ത ഞാൻ ഇത്രയും സമ്പാദിച്ചെടുത്തത് കുടുംബശ്രീ വന്നതിന് ശേഷമാണ്. അപ്പൊ കുടുംബശ്രീയിലുള്ള DMC ആയാലും ADMC ആയാലും എല്ലാവരും എനിക്ക് എല്ലാത്തിനും എപ്പോഴും സപ്പോർട്ട്. ഏത് സമയം വിളിച്ചാലും ഫോൺ എടുക്കും. എന്താവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാലും അത് എങ്ങനെങ്കിലും ആയിട്ട് ശരിയാക്കി തരും. അതാണ് ലോണായാലും ഇപ്പൊ സംരംഭം എന്തെങ്കിലും ഓപ്പൺ ആക്കണം എന്ന് വിചാരിച്ചാൽ അതിനാലും എല്ലാത്തിനും DMC ADMC എല്ലാവരും ഒപ്പത്തിനൊപ്പം ഉണ്ട്. അപ്പം എനിക്ക് DMCനോടും കുടുംബശ്രീ എല്ലാ സ്റ്റാഫിനോടും പിന്നെ സർക്കാരിനോടും എല്ലാവരോടും ഇത്രയും നിലയിൽ എന്നെ എത്തിച്ചെന്നതുകൊണ്ട് അതിനുള്ളൊരു കടപ്പാടുണ്ട്.
MTN news, Kottakkal.
ഓരോ കുട്ടികൾക്കും തന്റേതായ വ്യക്തിത്വ വികസനത്തിന് അനുയോജ്യമായ മികച്ച അന്തരീക്ഷമാണ് ലുലു ബഡ്സ് ഇന്റർനാഷണൽ സ്കൂൾ പ്രധാനിക്കുന്നത്.
മോണ്ടിസോറി പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനരീതിയിൽ കുട്ടികളിൽ ഒട്ടും തന്നെ വിരസതയില്ലാതെ അറിവ് നേടാൻ സാധിക്കുന്നു.
ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് തന്നെ ഓരോ കുട്ടികളും ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കുവാനും നല്ല രീതിയിൽ പ്രാവീണ്യം നേടിയിരിക്കും.
ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറിയുടെ വേങ്ങരയിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.
Lulu Buds International Montessori School, Vengara.